ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വളരെ സ്പെഷ്യലും ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. Banana milk toast ആണ് കേട്ടോ. അപ്പം തയ്യാറാക്കാനും എളുപ്പമാണ്, ഇൻഗ്രീഡിയൻസും വളരെ കുറച്ച് മാത്രം മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം, ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ തയ്യാറാക്കുന്ന വിധം നോക്കാം. ഇതിനായിട്ട് 2 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് റോബസ്റ്റ പഴവും ഇതിന് പകരമായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊരു സ്പൂൺ വെച്ചിട്ട് നമ്മളൊന്ന് ഉടച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ ഉടച്ചെടുക്കരുത്, ചെറിയ ചെറിയ ചെറിയൊരു കഷ്ണം കഷ്ണമായിട്ട് ആ ഒരു രീതിക്ക് ഉടച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചിട്ടും ഉടച്ചെടുക്കാം. അപ്പം ഈ ഒരു ചെറിയ രീതിയിൽ കഷ്ണം കഷ്ണം പോലെ ആയിട്ടുള്ള രീതിക്ക് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 സ്ലൈസ് ബ്രെഡാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പം നല്ല കട്ടിയുള്ള ബ്രെഡല്ല, നേരിയ രീതിയിലുള്ള ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ആ പഴത്തിന്റെ മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് നല്ല പേസ്റ്റ് പോലെ ആകുമ്പം നമുക്ക് അത് കഴിക്കാൻ അത്ര ടേസ്റ്റ് തോന്നത്തില്ല. അപ്പം ഇച്ചിരി അതിൻ്റെ ഇടയ്ക്ക് ഒരു കഷ്ണം കഷ്ണം പോലെ ആയിട്ടാകുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബദാമോ അല്ലെങ്കിൽ വേറെ എന്താ ഉള്ള നട്ട്സ് അതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അത് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അതിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ബ്രെഡിൻ്റെ പീസും കൂടെ നമുക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ടൊന്ന് ചെറിയ രീതിയിൽ, ഒത്തിരി ഇതാക്കരുത്, ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അത് മാറ്റി വെച്ച ശേഷം നമ്മളൊരു അരക്കപ്പിലും കുറച്ചധികം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം എടുക്കുന്ന ആ റൊട്ടിയുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ട് പാലെടുക്കുക കേട്ടോ. പാൽ ഒത്തിരി കൂടി പോവരുത്. ഇനി അതിന് ശേഷം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലും കുറച്ച് കുറച്ചിട്ട് വെക്കണം കേട്ടോ. ഒത്തിരി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രെഡ് ആയതുകൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ബട്ടറൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ബ്രെഡ് വെച്ച് കൊടുക്കാം. ഒരു 2 സെക്കൻഡ് അതുപോലെ അങ്ങനെ വെച്ച ശേഷം നമുക്കത് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പാലിൻ്റെ ആ ഒരു മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പാല് കുറച്ച് നമ്മൾ ആ ബ്രെഡ് വലിച്ചെടുക്കും. ബാക്കിയുള്ള പാല് ഇച്ചിരി 1-2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കിന് അത് കുറുകാൻ തുടങ്ങും കേട്ടോ. ഒത്തിരി പാലാകുമ്പോൾ ബ്രെഡ് പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് പാല് നോക്കിയിട്ട് ചേർക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇനി ആ ബ്രെഡിന്റെ മേലെയുള്ള പാലൊക്കെ, ആ സൈഡിലൊക്കെ ഉള്ള പാലൊക്കെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി ഒന്ന് ആ ഒരു ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകാതെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ ആ മറിച്ചിടുന്ന സമയത്ത് നമ്മൾ കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനത് ആഡ് ചെയ്യാൻ വിട്ടുപോയി. അപ്പൊ അതിന്റെ ആ ഒരു ഭാഗത്തേക്കൊരു കഷ്ണം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മെൽറ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും ആയിക്കോളും കേട്ടോ.
അപ്പം ഇതുപോലെ 1-2 തവണ ചെയ്ത ശേഷം നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ പണി, എളുപ്പ പണിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അവർ സ്കൂളൊക്കെ വിട്ട് വരുമ്പം ഇതുപോലെയുള്ള സ്നാക്സ് ഒക്കെ ആക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. കൂടാതെ ഇത് evening snacks മാത്രമായിട്ടല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ banana milk toast ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. നിങ്ങൾക്ക് മധുരം ഇഷ്ടമല്ലെങ്കിൽ, കൂടുതൽ മധുരം ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒഴിവാക്കാം. പഴത്തിനും ബ്രെഡിനൊക്കെ അത്യാവശ്യം മധുരം ഉള്ളത് കൊണ്ട് ആ മധുരം മതിയെങ്കിൽ നിങ്ങൾക്ക് അതൊന്നും ആ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബ്രെഡൊന്നും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ആ പാലിൻ്റെ അളവൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രം മതിയാവും. നല്ല ടേസ്റ്റിയാണ്, നല്ല കാണാനും നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് കൂടുതൽ കൂടുതൽ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പി ആയിട്ടൊക്കെ വരാൻ സാധിക്കത്തുള്ളൂ. കൂടാതെ ഇതുപോലുള്ള റെസിപ്പിക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യാൻ വിട്ടുപോകരുത്. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് കാണാം. എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു.